നമസ്കാരം. കേരളത്തിൻ്റെ ആരോഗ്യ മേഖല അപ്പാടെ തകർന്നുവെന്ന് ആളുകൾ മുറവിളി കൂട്ടാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറച്ചായി. എന്നാൽ അതിനെയൊക്കെ അതിജീവിക്കുന്ന തരത്തിലുള്ള സംഭാഷണ വാക്ചാതുരി കൊണ്ട് മന്ത്രി വീണ ജോർജ് അതിനെയൊക്കെ പ്രതിരോധിക്കുകയാണ് ചെയ്തത്. എന്നാൽ മെഡിക്കൽ കോളേജിൽ തന്നെയുള്ള ഒരു ഡോക്ടർ, 10-35 വർഷമായി മെഡിക്കൽ കോളേജിൽ സേവനമനുഷ്ഠിക്കുന്ന, സാധാ മെഡിക്കൽ കോളേജിൽ പഠിച്ച് പാസ്സായി സാധുക്കൾക്ക് വേണ്ടി ചികിത്സ തൻ്റെ സേവനം ലഭ്യമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഡോക്ടർ ഹാരിസ് എന്ന വ്യക്തി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം തലവൻ കൂടിയായ ഡോക്ടർ ഹാരിസ് തൻ്റെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയോടുകൂടിയാണ് ആരോഗ്യമന്ത്രിക്ക് ഇരിക്കപ്പൊറുതി ഇല്ലാതായത് എന്ന് വേണമെങ്കിൽ പറയാം. ഡോക്ടർ ഹാരിസ് പറഞ്ഞത്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലടക്കം കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ അതുപോലെ തന്നെ ജനറൽ ആശുപത്രികളിൽ ആവശ്യത്തിന് വേണ്ട മരുന്നുകളില്ല, ശസ്ത്രക്രിയയ്ക്ക് വേണ്ട ഉപകരണങ്ങളില്ല, ഉള്ള ഉപകരണങ്ങളൊക്കെ തന്നെ തുരുമ്പ് പിടിച്ചു. അതുകൊണ്ട് തൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ പോലും പല ശസ്ത്രക്രിയകളും മേജർ സർജറികളും അത്യാവശ്യം നടത്തേണ്ട സർജറികളൊക്കെ മാറ്റിവെക്കേണ്ടി വന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അതോടുകൂടി ആരോഗ്യമന്ത്രി അതിനെതിരെ ശക്തമായ പ്രതികരണവുമായി എത്തി. ഇയാൾ പറയുന്നത് പച്ചക്കള്ളമാണ്. കേരളത്തിൽ എല്ലാ സംവിധാനങ്ങളും എല്ലാ മെഡിക്കൽ കോളേജുകളിലും ഉണ്ട്, എല്ലാ മെഡിക്കൽ കോളേജുകളിലും മരുന്ന് കൃത്യമായിട്ടുണ്ട്, ശസ്ത്രക്രിയയ്ക്ക് വേണ്ട ഉപകരണങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. എന്നാൽ ഡോക്ടർ ഹാരിസിനെ ശരിവയ്ക്കുന്ന തരത്തിൽ ചില ആളുകൾ കൂടി അഭിപ്രായവുമായി ചില മെഡിക്കൽ ഗവേഷകർ കൂടി വന്നതോടുകൂടി ഡോക്ടർ ഈ ആരോഗ്യമന്ത്രിയുടെ മുന ഒടിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ ഒരു അന്വേഷണ കമ്മിറ്റിയെ അല്ല അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. അന്വേഷണ കമ്മിറ്റിയും ഈ ഡോക്ടർ ഹാരിസ് പറഞ്ഞത് സത്യമാണ് എന്ന് കണ്ടെത്തുകയുണ്ടായി. എന്നാൽ അതിനിടയിലാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ അതിദാരുണമായ മറ്റൊരു സംഭവം ഉണ്ടാകുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീഴും, ഒരു വാർഡിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീഴുകയും ഒരു സാധാരണ ഒരു സ്ത്രീ, പാവപ്പെട്ട ഒരു സ്ത്രീ അതിദാരുണമായി മരണമടയുകയും ചെയ്തതോടുകൂടി ഈ മെഡിക്കൽ കോളേജുകളുടെ ജീർണാവസ്ഥയെക്കുറിച്ച് ജനങ്ങൾ വീണ്ടും ചിന്തിക്കുവാനും ആരോഗ്യരംഗത്തെ ക്രമക്കേടുകളെക്കുറിച്ചൊക്കെ വീണ്ടും ഇങ്ങനെ മാധ്യമങ്ങളിലൊക്കെ വരാൻ തുടങ്ങിയതോടുകൂടി ഈ ആരോഗ്യമന്ത്രിക്ക് എങ്ങനെയും രക്ഷപ്പെടണം എന്നുള്ള ചിന്തയിൽ ഡോക്ടർ ഹാരിസിനെ വീണ്ടും വേട്ടയാടാൻ തുടങ്ങി എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അങ്ങനെ ആണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അത്യാധുനികമായ ഒരു ഉപകരണം MP ഫണ്ടിൽ നിന്ന് MP fund ചെലവിട്ട് മേടിച്ച ഒരു ഉപകരണം കാണാനില്ല എന്ന ഒരു പരാതിയുമായി, അതായത് ഡോക്ടർ ഹാരിസിനെതിരെ ഒരു മോഷണ ആരോപണവുമായി ഈ ആരോഗ്യമന്ത്രി രംഗത്ത് വരുന്നത്. ടിഷ്യൂ മോസിലേറ്റർ എന്ന ഒരു ഉപകരണം, 12 ലക്ഷം രൂപ വിലയുള്ള ടിഷ്യൂ മോസിലേറ്റർ എന്ന ഒരു ഉപകരണമാണ് കാണാതായി എന്ന് പറഞ്ഞുള്ള ആരോപണം വരുന്നത്. യൂറോളജി വിഭാഗത്തിലായിരുന്നു ഈ ഉപകരണം ഉണ്ടായിരുന്നത്, അത് കാണുന്നില്ല എന്നതായിരുന്നു ആരോഗ്യമന്ത്രി ഉന്നയിച്ച ആരോപണം. എന്നാൽ കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ നടത്തിയ ഒരു അന്വേഷണത്തിൽ ആ ഉപകരണം യൂറോളജി വിഭാഗത്തിൽ തന്നെ ഉണ്ട് എന്ന് കണ്ടെത്തുകയായിരുന്നു. മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിൽ MP fund ഉപയോഗിച്ച് വാങ്ങിയ ഉപകരണത്തിൻ്റെ ഒരു ഭാഗം കാണുന്നില്ല എന്ന അന്വേഷണ സമിതി കണ്ടെത്തിയതായാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് നേരത്തെ അറിയിച്ചത്. ഇക്കാര്യം മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നും സംഭവത്തിൽ വകുപ്പുതല അന്വേഷണം നടത്തുമെന്നും മന്ത്രി പറയുകയും ചെയ്തിരുന്നു. കളവ് പോയത് സംശയവും വീണ ജോർജ് അന്ന് പ്രകടിപ്പിച്ചിരുന്നു. അതായത് ഡോക്ടർ ഹാരിസിനെതിരെയായിരുന്നു ഈ ആരോപണം നീണ്ടത് എന്നുള്ളതായിരുന്നു. എന്നാൽ ഈ ഉപകരണം കാണാതായതല്ല, ഉപയോഗിക്കാതെ മാറ്റിവെച്ചിരിക്കുകയാണ് എന്നാണ് ഡോക്ടർ HARIS CHIRACKAL അന്ന് പറഞ്ഞത്. ഓപ്പറേഷൻ തിയേറ്ററിൽ തന്നെ ഉപകരണമുണ്ടെന്നും പരിശീലനം ലഭിച്ച ഡോക്ടർമാർ വന്നാൽ മാത്രമേ ഉപയോഗിക്കാനാകൂ എന്നും അന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഈ ഇങ്ങനെ സംസാരത്തെ അല്ലെങ്കിൽ ഇദ്ദേഹം ഈ പറഞ്ഞതിനെ ഖണ്ഡിക്കുന്ന തരത്തിലായിരുന്നു ആരോഗ്യമന്ത്രി പറഞ്ഞത്. അത് കാണാനില്ല എന്നാണ് തൻ്റെ അറിവ് എന്നും അത് മോഷണം പോയി എന്നാണ് തൻ്റെ അറിവ് എന്നുമായിരുന്നു അവർ അന്ന് പറഞ്ഞത്. എന്തായാലും മെഡിക്കൽ കോളേജിൽ നിന്ന് കാണാതായി എന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞ ആ ഉപകരണം തിയേറ്ററിൽ തന്നെയുണ്ട് എന്ന് പ്രിൻസിപ്പൽ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുകയാണ്. എന്തിനാണ് ആരോഗ്യമന്ത്രി ഇങ്ങനെ അടിക്കടി ഈ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവരുടെ കഴിവില്ലായ്മയെ എടുത്തു കാണിക്കുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. ഒരു ആരോഗ്യമന്ത്രി എന്ന് പറയുമ്പോൾ അവിടെ സംവിധാനങ്ങളൊക്കെ കൃത്യമായി നടപ്പിൽ ആക്കുന്നുണ്ടോ എന്ന് അറിയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ ആശുപത്രികളിലും ആളുകൾക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഉണ്ടോ എന്ന് അറിയേണ്ടിയിരിക്കുന്നു. അതിന് പകരമായിട്ട് അവരുടെ കഴിവില്ലായ്മയെ, അവരുടെ അറിവില്ലായ്മയെ മറ്റുള്ളവരുടെ പിടലിക്ക് ചുമത്തി വെച്ചുകൊണ്ട് അതും മോഷണക്കുറ്റം അടക്കമുള്ള ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് വരുന്നത് എത്രമാത്രം നീചമാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കണം ഇനിയെങ്കിലും മന്ത്രി. കാരണം ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ആയുസ് മുഴുവനും, അതായത് അദ്ദേഹം പഠിച്ച് ഇറങ്ങി ജോലി നേടിയ ശേഷം അത് മെഡിക്കൽ കോളേജ്, അതിന് മെഡിക്കൽ കോളേജിൽ തന്നെ താൻ പഠിച്ചത് സാധാരണ മെഡിക്കൽ കോളേജിലാണ്. അതുകൊണ്ട് തന്നെ സാധാരണ മെഡിക്കൽ കോളേജിൽ തൻ്റെ സേവനം പൂർത്തിയാക്കണമെന്ന് ആഗ്രഹിച്ച ഒരു മനുഷ്യൻ്റെ ആ സേവന തൽപരതയെയാണ് ഈ ആരോഗ്യമന്ത്രി ചോദ്യം ചെയ്തിരിക്കുന്നത്. അയാളെ അവസാനം മോഷണക്കുറ്റം വരെ ആരോപിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. ഇപ്പോഴും അദ്ദേഹത്തിനെതിരെയുള്ള അന്വേഷണം തുടരുന്നു. ഇന്നാണ് അദ്ദേഹത്തിന് വിശദീകരണം കൊടുക്കാനുള്ള അവസാന തീയതി. എന്നാൽ എന്താണ് ആരോപണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു വിവരവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല എന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും ആണയിട്ട് പറയുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് കേസാണ് തനിക്കെതിരെ ഉള്ളത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി അറിയാനുള്ള രേഖകൾ തനിക്ക് ലഭ്യമാകുന്നില്ല. വിവരാവകാശ കമ്മീഷൻ വഴി പോലും അന്വേഷിച്ചിട്ട് ആ രേഖകൾ കിട്ടിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ ആ സർവീസിൽ നിന്നും ടെർമിനേറ്റ് ചെയ്യുക എന്നത് തന്നെയാണ് ഈ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ദേശിക്കുന്നത് എന്നത് വ്യക്തമാണ്. ഇന്നാണ് അദ്ദേഹത്തിന് മറുപടി കൊടുക്കേണ്ടത്. പക്ഷേ ഇപ്പോഴും അദ്ദേഹം അതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. കാരണം മറുപടി കൊടുക്കാൻ പറ്റിയ അല്ലെങ്കിൽ തക്ക തെറ്റൊന്നും താൻ ചെയ്തിട്ടില്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെ അദ്ദേഹം നിൽക്കുമ്പോൾ ഇത്തരത്തിൽ തിരിച്ചടികൾ ഉണ്ടാകുന്നത് തീർച്ചയായിട്ടും ആരോഗ്യമന്ത്രിക്കാണ്. ഈ ആരോപണം അല്ലെങ്കിൽ മോഷണക്കുറ്റം ഉൾപ്പെടെ ഈ ആരോഗ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റാണ് എന്ന് മെഡിക്കൽ കോളേജിലെ സംവിധാനങ്ങൾ തന്നെ തെളിയിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാണമില്ലേ മന്ത്രി എന്ന് തന്നെയാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഇത്രമാത്രം നിങ്ങൾ ഒരു മനുഷ്യനെ അവഹേളിക്കുകയും ആരോപണം ഉന്നയിക്കുകയും മോഷണക്കുറ്റം വരെ ചുമത്തുകയും ഒരു തെളിവുകളുമില്ലാതെ ചെയ്തപ്പോൾ ഈ ആരോപണങ്ങളൊക്കെ ഇപ്പോൾ തിരിച്ചടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾക്ക് തന്നെ. എന്നിട്ടും നിങ്ങൾ എന്തിനാണ് ഒരു മനുഷ്യനെ, ഒരു സംവിധാനത്തെ മുഴുവനും വേട്ടയാടുന്നത്? ഇത് ഡോക്ടർ ഹാരിസ് എന്ന ഒരു വ്യക്തിക്കെതിരെയുള്ള ഒരു ആരോപണമല്ല, മലയാളികൾക്ക് നേരെ മൊത്തത്തിലുള്ള ഒരു ആരോപണമാണ്. തൻ്റെ കുറ്റങ്ങൾ മറച്ചു വയ്ക്കുവാനും തൻ്റെ ശരികളാണ് എല്ലാം എന്ന് വ്യാഖ്യാനം നടത്തുവാനുമുള്ള ഒരു മന്ത്രിയുടെ ദയനീയമായ വിലാപങ്ങളായിട്ട് മാത്രമേ ഇത് മലയാളി കേരള സമൂഹം കാണൂ എന്നതിൽ യാതൊരു സംശയവുമില്ല.